പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ധർമ്മസമരത്തിനൊരുങ്ങുക. വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ, ഒരു ഉമ്മത്ത് നിങ്ങളിൽ ഉണ്ടാകട്ടെ. എങ്ങനെയുള്ള സമുദായം? നന്മയിലേക്ക് ക്ഷണിക്കുന്നവർ, വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുന്നവർ. നമുക്ക് കൽപ്പിക്കാനുള്ളത് നന്മയാണ്, ധാർമ്മികതയാണ്. വയൻഹൗന അനിൽ മുൻകർ, നമുക്ക് വിരോധിക്കാനുള്ളത്, തടയാനുള്ളത് തിന്മകളാണ്. അവരാണ് വിജയം വരിക്കുന്നവരെങ്കിൽ നമ്മളിതാ നന്മയുടെ പ്രഖ്യാപനങ്ങളുമായി നന്മ കൽപ്പിക്കാൻ യാത്ര പുറപ്പെടുകയാണ്. നമ്മുടെ വിശ്രമം ഖബറിലാണ്. ഒരു മുസ്ലിം അവന്റെ നെറ്റിയിൽ വിയർപ്പുതുള്ളികളുമായിട്ടാണ് ലോകത്തുനിന്ന് ഇവിടെ പറയുക. പ്രിയമുള്ളവരെ, എന്താണ് ആ വിയർപ്പുതുള്ളികൾ? മരണം വരെ പ്രവർത്തിച്ചതിൻ്റെതാണ്. മരണം വരെ നിലക്കാത്ത അമലുകളുടെ വിയർപ്പുതുള്ളികളുമായിട്ടാണ് ലോകത്തുനിന്നൊരു മുഅ്മിനിന്റെ യാത്രയെങ്കിൽ എങ്ങനെയാണ് നമുക്ക് വിശ്രമിക്കാൻ കഴിയുക? ഈ മഹാസമ്മേളനം കഴിഞ്ഞ് ഇനിയൊന്ന് വിശ്രമിക്കട്ടെ എന്ന് നമുക്ക് എങ്ങനെയാണ് തോന്നുക? നമുക്ക് വിശ്രമമില്ല. നമ്മുടെ വിശ്രമം ഖബറിലാണ്. ഇന്നു മുതൽ പ്രബോധന പ്രവർത്തനത്തിന്റെ അണയാത്ത അമലുകളുടെ, പ്രവർത്തനങ്ങളുടെ, പ്രവർത്തന നൈരന്തര്യങ്ങളുടെ, പ്രാർത്ഥനാ നിർഭരമായ രാത്രികളുടെ ദിവസങ്ങളാണ് നമുക്കുള്ളത്. മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ ഒരു വലിയ സാഗരത്തെ നമുക്കൊരുമിച്ച് കൂട്ടി അള്ളാഹുവിന്റെ മുന്നിൽ, അള്ളാഹുവേ, ഞങ്ങൾ ഈ പ്രവർത്തിച്ചത് നിന്റെ പ്രതിഫലത്തിന് വേണ്ടിയാണ്, സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിജ്ഞാനം നുകർന്ന്, വിജ്ഞാനം പകർന്ന്, പരസ്പരം പ്രാർത്ഥിച്ച് നമ്മുടെ ധർമ്മസമരത്തിന്റെ യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്.